ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ജീവനുള്ളവരുടെ ദേശത്ത് ജീവിച്ചിരുന്ന് നമ്മെ പാപച്ചേറ്റിൽ നിന്നും വീണ്ടെടുത്ത് രക്ഷിച്ച് ശുദ്ധീകരിച്ച് നീതീകരിച്ച് വിശുദ്ധ ദൈവമക്കളാക്കി തീർത്ത പരിശുദ്ധ പിതാവിനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്ക് നമ്മെ പ്രേരിപ്പിക്കുന്ന 50-ാം സങ്കീർത്തനത്തിന്റെ 23-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: സ്തോത്രയാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. ഇങ്ങനെ ഈ ചിന്തയോടുകൂടെ സ്തോത്രയാഗം അർപ്പിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ആ ചിന്തയോടുകൂടെ ഇന്ന് നമ്മുടെ ആരാധന തുടങ്ങുവാൻ തക്കവണ്ണം, ആരാധിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ആരാധന ഒരു യാഗമാകുന്നു എന്നത് നാം മറന്നു പോകരുത്. പരിശുദ്ധനായ ദൈവം യാഗങ്ങളിൽ പ്രസാദിക്കുന്നവനാകുന്നു. അതുകൊണ്ടാണല്ലോ പഴയ നിയമത്തിൽ ലേവ്യയാഗങ്ങൾ അർപ്പിക്കുന്നതിനെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. യാഗങ്ങൾ ദൈവം പ്രസാദിക്കുന്നവയായിരിക്കണം, ദൈവം കൽപ്പിച്ചിരിക്കുന്നത് പോലെ തന്നെ ആയിരിക്കണം. അങ്ങനെ പഴയ നിയമ വിശ്വാസികൾക്ക് ദൈവിക കൽപ്പന പൂർണ്ണമായി അനുസരിച്ചൊരു യാഗം അർപ്പിക്കാൻ സാധിച്ചിരുന്നില്ല എന്നാണ് നാം അറിയുന്നത്. അതുകൊണ്ട് ദൈവം പ്രസാദിക്കുന്ന യാഗങ്ങൾ അർപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ കാൽവറി ക്രൂശിലെ യാഗപീഠത്തിൽ ലോകത്തിലെ സകല പാപികൾക്കും വേണ്ടി യാഗമായി അർപ്പിച്ചത്. കാരണം പഴയ നിയമ യാഗങ്ങളെല്ലാം ഈ യാഗത്തിൻ്റെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഏക യാഗത്തിൻ്റെ നിഴൽ മാത്രമായിരുന്നു. എന്നാൽ വാസ്തവമായ യാഗം പിതാവായ ദൈവം കാൽവറി ക്രൂശിൽ തൻ്റെ ഏകജാതനായ പുത്രനെ ആ യാഗപീഠത്തിൽ അർപ്പിച്ചപ്പോഴാണ് അത് പൂർത്തീകരിക്കപ്പെട്ടത്. നമ്മുടെ അർക്കപ്പെട്ട കുഞ്ഞാട് പാപമില്ലാത്തവനായിരുന്നു. ഒരു ദോഷവും ചെയ്യാത്ത, യാതൊരു പാപവും അറിയാത്ത, പാപം അവനിലില്ലായിരുന്നു. നിഷ്പാപിയായ നിഷ്കളങ്കനായ ഒരു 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 ദൈവത്തിൻ്റെ കുഞ്ഞാടിനെയാണ് പിതാവാ ദൈവം പരസ്യമായിട്ട് ആ കാൽവറി ക്രൂശിൽ യാഗമായി അർപ്പിച്ചത്. ആർക്കു വേണ്ടിയായിരുന്നു ആ യാഗം അർപ്പിച്ചത്? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി. നാം ആണ് ആ കാൽവറിയിൽ അർപ്പിക്കപ്പെടേണ്ടത്. എന്നാൽ അതിന് പകരമായിട്ട് ദൈവം പ്രസാദിക്കുന്ന ഒരു യാഗം അർപ്പിച്ച് നമ്മെ കാണിച്ചു തന്നിരിക്കുകയാണ്. ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ കാൽവറി ക്രൂശിലെ യാഗപീഠത്തിൽ ലോകത്തിലെ സകല പാപികൾക്കും വേണ്ടി യാഗമായി അർപ്പിച്ചു. നാം അതിൽ വിശ്വസിച്ച് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തിലേക്ക് തിരിഞ്ഞ് പാപക്ഷമ പ്രാപിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ സമർപ്പിക്കപ്പെടുന്നവരിൽ ദൈവം പ്രസാദിക്കുന്നു. അവരിൽ നിന്നും ദൈവം പ്രസാദിക്കുന്ന ദിനംതോറും തങ്ങളുടെ ശരീരാത്മദേഹികളെ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി അർപ്പിച്ച് സ്തോത്രമെന്ന യാഗം അർപ്പിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നതാകുന്നു ദൈവം ആഗ്രഹിക്കുന്നത്. അതാണ് ദാവീദിൻ്റെ ആ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്. സ്തോത്രയാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു എന്ന് ദൈവം പറഞ്ഞ വാക്കുകളാണ്. ആ വാക്കുകളിൽ കൂടെ നമുക്ക് ദൈവത്തെ ആരാധിപ്പാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ ഏകാഗ്രമാക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അത് നമ്മുടെ കേവലം വാക്കുകൾ കൊണ്ട് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല യഥാർത്ഥ യാഗം. പഴയ നിയമയാഗം പോലെ തന്നെ അതേ നിയമപ്രകാരമായിരിക്കണം നാം അർപ്പിക്കുന്ന സ്തോത്രയാഗം. അവയിൽ ചിലത് മാത്രമാണ് ഇന്ന് നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ദാവീദ് തൻ്റെ ജീവിതത്തിൽ അർപ്പിച്ച യാഗത്തെക്കുറിച്ചാണല്ലോ നാം വായിച്ചത്. സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ, അതായത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിൻ്റെ രക്ഷയെ കാണിക്കും. സങ്കീർത്തനം 50:23. തുടർന്ന് 51-ാം സങ്കീർത്തനത്തിൽ ദാവീദ് തൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ അത് വിവരിക്കുന്നു. അത് നമ്മുടെ ജീവിതത്തോട് താരതമ്യപ്പെടുത്തി പഠിക്കുവാൻ ആവശ്യമായ വചനമാകുന്നു. ദൈവം തൻ്റെ ആരാധകരിൽ നിന്നും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. അവയിൽ പ്രഥമവും പ്രധാനവുമായ വിഷയം സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്നതാകുന്നു. യോഹന്നാന്റെ സുവിശേഷം 4:23 അത് നമ്മുടെ കർത്താവ് ആ ശമര്യ സ്ത്രീയോട് പറഞ്ഞതാണ്. അതായത് നാം ആരാധനയ്ക്കായി വരുമ്പോൾ ഭയഭക്തിയോടെ ദൈവം പ്രസാദിക്കുന്ന ആരാധനയ്ക്കായിട്ടാണോ നാം കൂടി വന്നിരിക്കുന്നത്? നമ്മുടെ ആരാധനയിൽ ദൈവം മാത്രം എടുക്കത്തക്ക ആരാധനയാകുന്നുവോ? അതായത് യഥാർത്ഥമായും വീണ്ടെടുക്കപ്പെട്ട രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നവരാണോ നാം? നമ്മുടെ ഹൃദയം, ചിന്തകൾ, ധ്യാനം ഇവയെല്ലാം ദൈവത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുള്ള ആരാധനയിൽ മാത്രമേ നമ്മുടെ പിതാവ് പ്രസാദിക്കുകയുള്ളൂ, മഹത്വപ്പെടുകയുള്ളൂ എന്നർത്ഥം. തുടർന്ന് 51-ാം സങ്കീർത്തനത്തിൽ അതിന് ഉള്ള ചില നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ഹൃദയത്തിൽ നിന്നുള്ള ഒരു യാചന. ദൈവമേ, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ. നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ. നമ്മുടെ പാപങ്ങളൊക്കെ ക്ഷമിച്ചതല്ലേ, പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും എൻ്റെ ലംഘനങ്ങളെ മായ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്? അതിൻ്റെ ഉത്തരം നമുക്ക് 1 യോഹന്നാൻ 1-ാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നു. കാരണം നാം ജഡശരീരത്തിലാണ് ജീവിക്കുന്നത്. അറിഞ്ഞും അറിയാതെയും പാപം ചെയ്യുവാനുള്ള ഒരു പ്രവണത നമ്മുടെ ഈ ജഡശരീരത്തിലുണ്ട്. അത് നാം വന്നു പോവുകയാണ്. അതുകൊണ്ട് ദിനംതോറും അവ ഏറ്റുപറഞ്ഞ് ഒരു ശുദ്ധീകരണം പ്രാപിക്കുന്ന അനുഭവം നമുക്കുണ്ടാകണം. നമ്മുടെ കഴിഞ്ഞുപോയ പാപങ്ങൾ, ഞങ്ങൾ ജന്മപാപങ്ങളൊക്കെ നമ്മുടെ കർത്താവ് ക്ഷമിച്ചു കഴിഞ്ഞു. എന്നാൽ ദിനംതോറും നാം പാപം ചെയ്യുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ ചിന്തകളിൽ അതിനുള്ള പല ഉദാഹരണങ്ങളുണ്ട്, അതൊന്നും വിവരിപ്പാൻ സമയമില്ലല്ലോ. എന്നാൽ അതിനുള്ള വിവരങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, റോമാലേഖനം 12:2 എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി അർപ്പിച്ച് ജീവിക്കുന്ന ഒരനുഭവമുള്ളവായി വേണം ഞായറാഴ്ച തോറും ആരാധനയ്ക്ക് വരാൻ. അതായത് ദിനംതോറും നമ്മുടെ ഭവനത്തിലൊരു യാഗപീഠമുണ്ടോ? ആ യാഗപീഠത്തിൽ ദിനംതോറും അതിരാവിലെ എഴുന്നേറ്റ് മറ്റുള്ളവരുടെ മുഖം കാണുന്നതിന് മുമ്പേ നമ്മുടെ ശരീരങ്ങളെ, നമ്മുടെ ശരീരാത്മദേഹികളെ ആ യാഗപീഠത്തിൽ അർപ്പിച്ച് ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ആരംഭിക്കുന്ന ഒരു കുടുംബജീവിതം, ഒരു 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 ജയജീവിതം, ഒരു ജീവിതമാണ് നാം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ദിനംതോറും നാം അങ്ങനെ ഒരു യാഗം അർപ്പിച്ച് കഴിയുമ്പോൾ ദൈവം പ്രസാദിക്കുന്നു. പിന്നെ തുടർന്നുള്ള നമ്മുടെ ഓരോ ദിവസത്തിലെ ഓരോ പ്രവൃത്തിയിലും ദൈവത്തെ പ്രസാദിപ്പിക്കണം എന്നുള്ള ചിന്ത നമുക്കുണ്ടാകും. നമുക്ക് പാപത്തിൽ ജീവിക്കുന്ന അനുഭവമല്ല, പാപത്തെ ജയിക്കുവാനുള്ള കൃപ ആ ആരാധനയിൽ കൂടെ നമുക്ക് ലഭിക്കുന്നു. അതൊരു കഴുകലിൻ്റെ അനുഭവമാകുന്നു. അത് നാം ദിനംതോറും നമ്മൾ കുളിച്ച് വസ്ത്രം മാറുന്ന പോലെ തന്നെ ദിനംതോറും കർത്താവിൻ്റെ രക്തത്താലുള്ള ഒരു കഴുകലും ശുദ്ധീകരണവും നമുക്ക് ആവശ്യമാകുന്നു. 10-ാം വാക്യത്തിൽ ദൈവമേ, നിർമ്മലമായോരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായോരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്ന് നമുക്ക് അത് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ദിനംതോറും ഒരു പുതുക്കലിൻ്റെ ആവശ്യമുണ്ടെന്നാണല്ലോ. We need restoration daily. അതിനായി നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കേണ്ട ആവശ്യമുണ്ട്. നമുക്ക് തനിയെ അത് ചെയ്യുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ നമ്മുടെ ഹൃദയത്തിൽ തന്നിരിക്കുന്നത്. ദിനംതോറും തിരുവചനമാകുന്ന വെള്ളത്താലുള്ള കഴുകൽ, പരിശുദ്ധാത്മാവിനാലുള്ള ശുദ്ധീകരണം എന്നിവയ്ക്കായി നമ്മുടെ സ്വയത്തെ പരിശുദ്ധാത്മാ നിയന്ത്രണത്തിനായി സമ്പൂർണ്ണ സമർപ്പണം ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന വിശ്വാസിക്ക് മാത്രമേ ദൈവം പ്രസാദിക്കുന്ന ആരാധന കഴിപ്പാൻ സാധിക്കുകയുള്ളൂ. അതാണ് ദാവീദ് പ്രാർത്ഥിക്കുന്ന, നിർമ്മലമായൊരു ഹൃദയം സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. അങ്ങനെ ദിനംതോറും പുതുക്കം പ്രാപിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷമാണ് രക്ഷയുടെ സന്തോഷം. നാം പാപം ചെയ്യുമ്പോൾ നമ്മിലുള്ള പരിശുദ്ധാത്മാവ് ദുഃഖിക്കുക മാത്രമല്ല, നമ്മിലുള്ള രക്ഷയുടെ സന്തോഷം നമുക്ക് നഷ്ടമാകുന്നു. അതുകൊണ്ടാണ് 51-ാം സങ്കീർത്തനത്തിൽ ദാവീദ് ആവർത്തിച്ച് വന്ന രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. ദാവീദ് പാപം ചെയ്തപ്പോൾ ആ രക്ഷയുടെ സന്തോഷം അവന് നഷ്ടപ്പെട്ടു പോയി. പ്രിയമുള്ളവരെ, നാം പാപം ചെയ്യുമ്പോൾ നാം അറിഞ്ഞോ അറിയാതെയോ നമ്മിൽ പാപം വരുമ്പോൾ നമ്മുടെ രക്ഷയുടെ സന്തോഷം നമ്മിൽ നമ്മുടെ രക്ഷ നഷ്ടപ്പെടുകയില്ല എന്ന രക്ഷയുടെ സന്തോഷം നമ്മിൽ നിന്ന് നഷ്ടപ്പെടുന്നത് അത് വലിയ ദുഃഖത്തിന് കാരണമായി തീരുന്നു. സന്തോഷമില്ലാതെ നമുക്ക് പ്രാർത്ഥിക്കുവാനോ ആരാധിക്കുവാനോ സാധ്യമല്ല. അതുകൊണ്ടാണ് ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ തന്നെ ആ രക്ഷയുടെ സന്തോഷം നിറഞ്ഞ് കവിഞ്ഞ് കഴിയുമ്പോൾ നാം അർപ്പിക്കുന്ന സ്തോത്രമാണ് യഥാർത്ഥമായ സ്തോത്രയാഗം. അതിൽ നമ്മുടെ ദൈവം പ്രസാദിക്കുന്നു. വെറും ചടങ്ങായിട്ടുള്ള ആരാധന കഴിച്ച് തൃപ്തി അടയാതെ, ദൈവം അധരം കൊണ്ട് സ്തോത്രം സ്തോത്രം പറഞ്ഞ് തൃപ്തി അടയാതെ ദൈവം പ്രസാദിച്ച് മഹത്വപ്പെടുന്ന ഒരു യാഗം, നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉയരുന്ന ഒരു യാഗം, ആ യാഗപീഠത്തിൽ അഗ്നിയിൽ കത്തുന്ന ഏത് യാഗത്തെയും അഗ്നിയിൽ കത്തിക്കുന്ന ഒരു അനുഭവമുണ്ട് പ്രിയമുള്ളവർ. അപ്പം നമ്മുടെ ജഡത്തെ, നമ്മുടെ പാപങ്ങളെ ആ അഗ്നിയിൽ, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ കത്തിച്ച് നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ, അങ്ങനെ ദൈവം പ്രസാദിക്കുന്ന ഒരു സ്തോത്രയാഗം അർപ്പിച്ച് അവനെ മഹത്വപ്പെടുത്തുവാൻ കണ്ട് പിതാവായ ദൈവം നമ്മെ സഹായിക്കട്ടെ. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ നിർബന്ധമാണ്. അതിന് ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ തന്നെ സ്തോത്രയാഗം അർപ്പിക്കുന്നവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അങ്ങനെ ഉള്ള ഒരു യാഗം അർപ്പിച്ച് നമ്മുടെ പിതാവിനെ മഹത്വപ്പെടുത്തുവാൻ, പിതാവായ ദൈവത്തെ പുത്രനിലൂടെ പരിശുദ്ധാത്മ ശക്തിയിൽ പരിശുദ്ധ നിറവിൽ തന്നെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ പിതാവായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ നമുക്ക് അവനെ ആരാധിക്കാം, അവനെ മഹത്വപ്പെടുത്താം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.